Hello, tales of കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കൊഞ്ച് റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ കൊഞ്ച് ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കണം. കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ചിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് കുറച്ച് നേരം മാരിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഡീപ്പ് ഫ്രൈ ചെയ്യണ്ട കേട്ടോ, ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഈ ഒരു കൊഞ്ച് റോസ്റ്റിന് ആദ്യം തന്നെ നമ്മൾ മസാല തയ്യാറാക്കും. ഈ കൊഞ്ച് ഫ്രൈ ചെയ്തെടുത്ത പാനിൽ തന്നെ മസാല തയ്യാറാക്കിയിട്ട് പിന്നെ നമ്മൾ ചട്ടിയിലാണ് കേട്ടോ റോസ്റ്റ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതാ കൊഞ്ച് ഫ്രൈ ചെയ്തെടുത്ത ആ പാനിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും 5 കഷ്ണം വെളുത്തുള്ളി ചതച്ചതുമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഫ്രൈ ചെയ്യാനെടുത്ത എണ്ണയിൽ കുറച്ച് ഞാനിത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. മുഴുവൻ എണ്ണയും നമുക്ക് വേണ്ട. വഴറ്റുന്ന സമയത്ത് എണ്ണ ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ 3 സവാള തീരെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ച് സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ 3 ചെറിയ സവാളയാണ് എടുത്തത്. സവാള വഴറ്റുന്ന കൂട്ടത്തിലേക്ക് ഞാൻ 2 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ സവാളയില്ലേ നല്ലതുപോലെ വെന്ത് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. ഈ സവാളയിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്യാനെടുത്ത എണ്ണയാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഉപ്പ് കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ സവാള നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ചെറിയ തക്കാളി കൂടി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളിയും നല്ലതുപോലെ വെന്തുടഞ്ഞ് കിട്ടണം. ഒന്നിൻ്റെയും പച്ചക്കുത്ത് ഉണ്ടാവരുത്, അതുകൊണ്ടാണ് നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടണം എന്ന് പറയുന്നത്. തക്കാളി വെന്ത് കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 table spoon Kashmiri chilli powder, 1 teaspoon സാദാ മുളക് പൊടി. ഇത്രയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത് ആദ്യം തന്നെ. അതിനുശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. പൊടികളുടെ എല്ലാം പച്ചക്കുത്ത് മാറണം, നന്നായിട്ട് വെന്തും വരണം കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലയാണ് കേട്ടോ. 2 ടീസ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. വേറെ ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. നിങ്ങളുടെ അടുത്ത് കടയിൽ നിന്ന് വാങ്ങിയ ഗരം മസാലയാണ് ഇരിക്കുന്നതെങ്കിൽ 1 ടീസ്പൂൺ ചേർത്താൽ മതിയാകും. കടയിൽ നിന്ന് വാങ്ങുന്ന ചില ഗരം മസാല പൊടിക്ക് ഓവർ മസാല കുത്തായിരിക്കും. ഞാനിത് വീട്ടിൽ തന്നെ പൊടിച്ചത് കൊണ്ടാണ് കേട്ടോ 2 ടീസ്പൂൺ ചേർത്തത്. അപ്പോൾ അത് ആ പൊടികളെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് ഫ്രൈ ചെയ്യാനെടുത്തതിൽ മാറ്റി വെച്ചിരുന്ന വെളിച്ചെണ്ണയില്ലേ, അതിൽ കുറച്ച് ഒഴിച്ചു കൊടുത്ത് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച മസാല ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം മസാല തയ്യാറാക്കിയ പാനിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ആ വെള്ളം കൂടെ ഈ ചട്ടിയിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ.
ഇനി ഇത് നല്ലതുപോലെ തിളച്ച് ഇതിലെ മസാലയെല്ലാം വെന്ത് കുറുകി വരണം. അപ്പോൾ മസാല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ മസാലയിലേക്ക് 3 കഷ്ണം കുടംപുളി നല്ലതുപോലെ കഴുകിയെടുത്തത് ഇട്ട് കൊടുക്കാം. കുടംപുളി വെള്ളമല്ലാട്ടോ ചേർക്കുന്നത്, 3 കഷ്ണം കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 1/4 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഗരം മസാല ചേർക്കുന്ന കറിയിൽ ഒരു ഇത്തിരി പഞ്ചസാര ചേർക്കുമ്പോഴാണ് കേട്ടോ അത് നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നത്. അങ്ങനെ മസാല റെഡിയായി. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് ചേർത്ത് കൊടുക്കാം. ഈ ഗ്രേവിയുടെ സ്മെല്ലൊരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ അതാ കൊഞ്ച് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. കൊഞ്ചിലേക്കെല്ലാം മസാല നന്നായിട്ട് പിടിക്കണം കേട്ടോ. നമ്മൾ കൊഞ്ച് ഷാലോ ഫ്രൈ ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഫുൾ കുക്കാവണം. അത് മാത്രമല്ല കുറച്ചുകൂടെ ഗ്രേവി വേണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 3 മിനിറ്റ് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. 3 മിനിറ്റിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അതായത് നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചില്ലി ഫ്ലേക്സ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഈ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ചട്ടിയിൽ വെച്ചത് കൊണ്ട് തന്നെ ഇരുന്ന് ഒന്നുകൂടെ ഡ്രൈ ആയി വരും. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, ഇത് മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് ഈ കൊഞ്ച് റോസ്റ്റ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ ഗ്രേവി മാത്രം മതി നമുക്ക് ഫുഡ് കഴിക്കാൻ. ബിരിയാണിയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, എന്തിൻ്റെ കൂടെയും പോകുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like, share, comment and subscribe. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.